ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്ക ഉലർത്തായിട്ടാണ്. ഞാൻ മുമ്പും പാവയ്ക്ക കൊണ്ടുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള റെസിപ്പികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പാവയ്ക്ക ഉലർത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അഞ്ചല്ലി വെളുത്തുള്ളി നടുവെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടിത് വഴറ്റിയെടുക്കാം. പാവയ്ക്കയ്ക്ക് നല്ല കയ്പായതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന ഡിഷസൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര മടിയായിരിക്കും. പക്ഷേ ഇത് എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ, ഒട്ടും കയ്പുണ്ടാവില്ല. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു പൊട്ടറ്റോ അരിഞ്ഞ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. ആദ്യം നമുക്ക് one tablespoon Kashmiri red chilli ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് one tablespoon red chilli ചേർക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകട്ടെ. ഇനി നമുക്കിതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു പിടി വാളംപുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ചണ്ടിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇതിലൊട്ടും ഗ്രേവിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഈ പൊട്ടറ്റോയൊക്കെ ഒന്ന് കുക്കായിട്ട് വരട്ടെ. ഇനി നമുക്ക് ഉലർത്ത് എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കിയാൽ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങൊന്ന് നന്നായിട്ട് വെന്തുടച്ച് കളയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിലായിരിക്കണം. നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു പാവയ്ക്ക നന്നായിട്ട് ക്ലീൻ ചെയ്തതിനു ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പാവയ്ക്ക കഷ്ണങ്ങളിലൊക്കെ മസാല നന്നായിട്ട് പിടിക്കും വിധം ഇളക്കിയെടുക്കണേ. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇത് പുളി കുറവുള്ള തൈരാണേ. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ ഇതുപോലെ ഒരു പാവയ്ക്ക ഉലർത്തുണ്ടെങ്കിൽ എത്ര വേണമെങ്കിൽ ചോറ് കഴിക്കാം കേട്ടോ. അത്രമാത്രം ടേസ്റ്റിയാണിത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. പാവയ്ക്കൊക്കെ ഒന്ന് കുക്കായിട്ട് വരട്ടെ. ഇപ്പോൾ ഇത് പാവയ്ക്കൊക്കെ പാകത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വെന്ത് പോകരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതും കടിക്കാൻ പറ്റുന്നൊരു പാകത്തിൽ വേണം കിട്ടാനായിട്ട്. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഒഴിച്ചിരിക്കുന്ന പുളിവെള്ളം മുഴുവൻ വറ്റി നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത്. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള പാവയ്ക്ക ഉലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കി കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ? വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനൊട്ടും കയ്പേ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള പാവയ്ക്ക ഉലർത്ത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.